അങ്കിളെ, ഈ ജോദർ പാന്റ് ഉണ്ടോ? ജോദർ.
മോനെ, പുതിയ ട്രെൻഡൊക്കെ വന്നാടാ.
മറ്റില്ല, അതെ, മറ്റേ പാന്റിൽ എലാസ്റ്റിക് ഒക്കെ വരുന്ന.
മോനെ, അത് ജോദറല്ലടാ, jogger jogger.
Oh no, once again എന്റെ നാക്ക് പഴച്ചിരിക്കുന്നു. ഒന്നിന്റെ ക്ഷീണം മാറിയപ്പോൾ അടുത്തത്. Thank God.
Jogger എനിക്ക് ഇടണം, നാളെ ഒന്ന് ഇടാൻ വേണ്ടി.
300 രൂപ, 300 രൂപ ജോഗർ.
300 രൂപ ജോദർ.
ജോഗർ
എന്റെ ഈ നശിച്ച നാക്കിനെ എനിക്ക് വേണ്ട, അതങ്ങ് കണ്ടിച്ച് കളഞ്ഞാൽ അങ്ങനെയെങ്കിലും അവന്റെയൊക്കെ രണ്ടിന്റെയും കഴപ്പങ്ങ് മാറിക്കിട്ടിട്ട്.
എന്നാലും എങ്ങനെയാ Sabari അത് സാധിക്കുന്നത്? ഇങ്ങനത്തെ വെറൈറ്റി വാക്കുകൾ കൊണ്ടുവരാൻ.
ജോദർ, ബ്രീഫ്, മകരമാസം.
ഇതാ അളിയന്മാരെ, ഒരു പൊടിക്ക് വാടച്ചളടാ. എടാ, എനിക്കിത് മാനുഫാക്ചറിങ് ഡിഫക്ട്. എനിക്ക് ഇത് കളിയാക്കലടാ, പ്ലീസ് കളിയാക്കല, പ്ലീസ്. എനിക്കിത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്ടാ. ഇത് എനിക്ക് ഇങ്ങനെ ആയിപ്പോയി. നിങ്ങൾക്ക് കളിയാക്കായിരി, ഇനി കളിയാക്കലളിയാ.
ആ, ഇനി കളിയാ.
ഉറപ്പല്ലേ?
Sabari ഡേ, പിന്നെ എന്റെ ജോഗർ പാന്റ് ഇത്തിരി ഇടാൻ തരണേ.
ഇവന്മാർ ഓക്കുന്നത് പോരാഞ്ഞിട്ടിപ്പോൾ അത് പബ്ലിസിറ്റി ആക്കി തുടങ്ങിയോ? ഞാനൊരു അണ്ടിപ്പരിപ്പിന്റെ അത്ര ആയിപ്പോയത് അവന്റെയൊക്കെ ഭാഗ്യം. അല്ലെങ്കിൽ രണ്ടിനെയും കഷത്ത് പിടിച്ച് അമിക്കാനാ. എടാ, ഇതൊക്കെ ഒരു വിഷയമാടാ കളിയാക്കാൻ.
ഇതൊക്കെ നമുക്കൊരു വിഷയമാണ്.
എല്ലാ വിഷയമാണ്.
ഓക്കെ, എന്നില്ലേ, എനിക്ക് പിന്നെ നിങ്ങൾക്ക് ഇനി സന്തോഷം തരുന്ന വാർത്തയാണ് ഞാൻ പറയാൻ പോകുന്നത്.
എന്താണാവോ?
നിങ്ങൾ ഇനി വാ മൂടി കെട്ടിയാൽ ഞാൻ നിങ്ങൾക്ക് എന്റെ വക ചെവല് തരും.
ചെവല.